നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു വനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വനയാത്രയുടെ സുന്ദരമായ കാഴ്ചകൾക്കപ്പുറം വനജീവിതത്തിന്റെ കാഴ്ചകളുമുണ്ട്. കാരണം വനത്തിൽ ജീവിക്കുന്നവരുടെ കഷ്ടപ്പാടുകൾ, വനത്തിലെന്ന് പറഞ്ഞാൽ വനത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വർഷങ്ങളായി കഴിയുന്ന ആൾക്കാരുണ്ട്. ആദിവാസികളും അതുപോലെ അവരുടെ സെറ്റിൽമെന്റുകളും ഒക്കെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ വില്ലുമലയിലെ 50 ഏക്കർ ഭാഗത്താണ്. വന്യമൃഗങ്ങൾ ധാരാളമായി ഇറങ്ങുന്ന ഒരു വനമേഖല. ഫെൻസിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അടുത്ത സമയത്ത് ഇട്ടതാണ്. എങ്കിൽ തന്നെയും പല സ്ഥലത്തും ഫെൻസിംഗ് ഇടാത്തിടമുണ്ട്. നിങ്ങൾക്കറിയാം, വില്ലുമലയിലെ ട്രൈബൽ സ്കൂളിന്റെ ഭാഗത്തുള്ള മഹാഗണി ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ 50 ഏക്കറിന്റെ എല്ലാ ഭാഗത്തും വന്യമൃഗങ്ങൾ കൂട്ടമായി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ആന എപ്പോഴും വിഹരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ രാത്രിയും അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലുമൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവർ, അതിരാവിലെ ജോലിക്ക് പോകുന്നവർ, കുട്ടികൾ ഒക്കെ സഞ്ചരിക്കുന്ന ഒരു പാതയാണ്. വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയാൽ കുറച്ചൊക്കെ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, സർക്കാർ വകുപ്പുകളൊക്കെ മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. ഏതായാലും വനം വന്യജീവി കാഴ്ചകൾക്ക് പുറമെ ജീവിത കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നമുക്ക് അവരുടെ കാര്യങ്ങൾ, വനവാസികൾ പറയുന്നത് എന്താണെന്നൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് മണിവർണ്ണനാണ്. ഞാൻ കുളത്തൂപ്പുഴയിൽ ഷെഡ്ലോഡ് വർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജോലി ടൈം എന്ന് പറയുമ്പോൾ വെളുപ്പിന് 6:40 ആകുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞാൻ 50 ഏക്കർ വില്ലുമല നോർത്ത് നഗറിൽ കൂടിയാണ് ഞാൻ പ്രവേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെളിച്ചം ഇല്ലാത്ത ഇടവനത്തിൽ കൂടിയാണ് പോകുന്നത്. ആനയും കാട്ടുപോത്തും ഒക്കെ ശല്യം ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ താമസിക്കുന്ന ഒരുപാട് ആദിവാസി ടീമുകൾ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്കോ എന്തെങ്കിലും വയ്യായ്മ വന്നു കഴിഞ്ഞാൽ ഒരു ആട്ടോ വിളിച്ചാൽ ആട്ടോ പോലും വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. കാര്യം ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൊണ്ട് അവർക്ക് പേടിയാണ്.
എന്തൊക്കെ മൃഗങ്ങളാ ഉള്ളത്?
മൃഗങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ആനയും കാട്ടുപോത്തും ആണ് പ്രാധാന്യം. ഗവൺമെന്റോ അല്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ ബ്ലോക്കോ എന്തെങ്കിലും വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് എനിക്ക് പറയാനുണ്ട്.
50 ഏക്കർ വില്ലുമല ട്രൈബൽ സ്കൂളിന്റെ ഭാഗത്തുള്ള ആ തോടും ഒരു ചെറിയ പാറും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്തു കൂടിയാണ് ആനകൾ ഇങ്ങനെ സഞ്ചാരം ചെയ്യുന്നത്. ആനകൾ കഴിഞ്ഞ ദിവസം രാത്രി പോവുകയാണ്. അപ്പോൾ അങ്ങനെ മിക്കവാറും ദിവസങ്ങളൊക്കെ ആന റോഡിൽ വന്ന് നിൽക്കും എന്നാ പറയുന്നത്. സന്ധ്യ സമയത്തൊക്കെ വാഹനങ്ങൾ പോകാൻ പാടാണ്. അങ്ങനെ യാത്രക്കാർക്കും ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ വീണ്ടും ഫെൻസിങ്ങുകളൊക്കെ സ്ട്രോങ് ആയി ഇട്ടെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാകൂ എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. നമ്മൾ വനയാത്രകൾ എന്ന് പറയുന്ന സുന്ദരമായ കാഴ്ചകളാണ്. വല്ലപ്പോഴുമൊക്കെ വനത്തിൽ വരുന്നവർക്ക്, കാഴ്ചകൾ ആസ്വദിക്കുന്നവർക്ക് വനയാത്ര സൗന്ദര്യമുള്ള കാഴ്ചയാണ്. പക്ഷേ വനത്തിന്റെ സമീപത്ത് താമസിക്കുന്ന നൂറ്റാണ്ടുകളായി താമസിക്കുന്ന അവരുടെ പിന്മുറക്കാർ എന്ന് തന്നെ പറയാം. അപ്പോൾ ഗോത്ര സമൂഹങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്, കുടിയേറ്റ കർഷകരുണ്ട്. ഏതായാലും ഈ ഫെൻസിങ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ വലിയ വന്യമൃഗ ശല്യമുള്ള സ്ഥലമാണ്. നമ്മുടെ വില്ലുമലയിലാണ്, കുളത്തൂപ്പുഴ 50 ഏക്കറിലാണ്. അപ്പോൾ ഈ കാണുന്ന മഹാഗണിത്തോട്ടം ആനകൾ എപ്പോഴും നടന്നു കയറുന്ന ഒരു വനപ്രദേശമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഫെൻസിങ് ഇട്ടു. അതുപോലെ സുരക്ഷിതമായ സംവിധാനങ്ങൾ ഒരുപാട് സ്ഥലത്തൊരുക്കിയാൽ ജനങ്ങൾക്ക് നല്ല രീതിയിൽ വനവാസികൾക്ക് താമസിക്കാൻ കഴിയും. നമുക്ക് ആ കാഴ്ചകൾ നിങ്ങളെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോവുകയാണ് Green Media vision channel വഴി. അപ്പോൾ നിങ്ങൾ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വനത്തിന്റെ സൗന്ദര്യത്തിനപ്പുറം കുറെ ജീവിതങ്ങൾ ഇവിടെ ഉണ്ടെന്ന്.